ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തതിൽ ചെറിയൊരു പണി പാളിയിട്ടുണ്ട്. അത് കാണിച്ചു തരാനാട്ടോ ഞാൻ ഈ വീഡിയോ ഇട്ടേക്കണത്. അപ്പോൾ നമ്മൾ മെയിൻ റൂട്ട് സ്റ്റോക്കുമ്പോൾ നമ്മൾ വന്നേക്കണ ആ റൂട്ട് സ്റ്റോക്കുമ്പോൾ തന്നെ ചെറിയ ചെറിയ ഇളന്ന് വന്നേക്കുന്ന സ്റ്റെമ്മുമ്മയാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നത്. പല വെറൈറ്റിയും കയറ്റിയിട്ടുണ്ട്. ബട്ടർ കപ്പ്, the pink panther, അതുമൊക്കെ ഫ്ലവർ വന്നു തുടങ്ങി കേട്ടോ. പിന്നെ ബ്രിസ റെഡ്, ഗോൾഡൻ പെട്രോ ബാമ്പിനോ, അങ്ങനെ പല വെറൈറ്റികളും നമ്മളതിൽ കയറ്റിയിട്ടുണ്ട്. ഇനി ഫ്ലവർ വന്നാലേ നമുക്കതിൽ കൃത്യമായിട്ട് അറിയുള്ളൂ ഏതൊക്കെ വെറൈറ്റി എന്നുള്ളത്. ഇതാ വേറൊരു സ്റ്റെപ്പും നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നത്. ഒക്കെ ഫ്ലവർ വന്നു. ചില്ലി പിങ്ക്, അതുപോലെ തന്നെ ചില്ലി ഓറഞ്ച്, ആ ഫ്ലെയിമൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുള്ളൂ. ചില്ലി ഓറഞ്ച് കണ്ടോ, നിറച്ച് പൂവായിട്ട്. ഇതിപ്പോൾ നമ്മൾ മൂന്നാലെണ്ണം പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ മൂന്നോ നാലെണ്ണം അങ്ങനെ രണ്ടെണ്ണം അങ്ങനെ പിടിച്ചിട്ടുള്ളൂ. ആ ചില്ലി ഐസ്ക്രീം എനിക്കതാണ് ഏറ്റവും വിഷമം. ഈ വീഡിയോ കാണിക്കുന്നത് തന്നെ ഇത് കാണിക്കാനാണ്. ചില്ലി ഐസ്ക്രീം നമുക്ക് പൂവൊക്കെ വന്നു തുടങ്ങിയതായിരുന്നു. നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗമല്ല ഒടിഞ്ഞേക്കുന്നത്, ആ ചെറിയ സ്റ്റെമ്മാട്ടോ ഒടിഞ്ഞേക്കുന്നത്. നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാനെടുത്ത ആ ഒരു സ്റ്റെമ്മാണ് ഒടിഞ്ഞേക്കുന്നത്. അത് നമ്മുടെ കാറ്റത്തും മഴയത്തും വന്നൊരു പ്രശ്നമാണത്. വേറെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്, എന്താവും അറിയില്ല. ദാ കാണൂ നമ്മുടെ വാട്ടർ മെലോൺ കിസ് സൂപ്പർ. അതെന്ന് പറയുന്നത് നന്നായിട്ട് ഫ്ലവർ ചെയ്തിട്ടുണ്ട്. ഒരു ബൊക്കെ നിൽക്കണ പോലെ നമുക്ക് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും, നല്ല ബൊക്കെ പോലെ നിൽക്കുന്നുണ്ട്. നന്നായിട്ട് ഫ്ലവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. തൊട്ടടുത്ത് തന്നെ നമ്മുടെ തിമ്മ യെല്ലോ ഉണ്ട്. എല്ലാം നന്നായി പൂക്കളുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇതാ വലിയൊരു നല്ല നീളത്തിലുള്ളൊരു റൂട്ട് സ്റ്റോക്കുമേയാണ് നമ്മളിപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചേക്കണത്. ഇങ്ങനെയും നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാം. പക്ഷേ ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ നന്നായി ശ്രദ്ധിക്കണം, അത് പണി പാളാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും നന്നായി ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ.